Secretariat Assistant ഉൾപ്പെടെയുള്ള തസ്തികകൾക്ക് വേണ്ടിയുള്ള ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ പരീക്ഷ ഈ വരുന്ന മെയ് മാസം ഇരുപത്തിനാല് മുതൽ ആരംഭിക്കുന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഇനിയുള്ള ചുരുങ്ങിയ ദിവസം കൊണ്ട് ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും ടീം ലക്ഷ്യയുടെ ലേണിംഗ് ആപ്പിലൂടെ നൽകുന്ന ഓൺലൈൻ ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ക്രാഷ് കോഴ്സ് നാളെ മുതൽ മാർച്ച് ഒന്നാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. കോഴ്സിന്റെ സവിശേഷതകൾ ഓരോന്നായി പരിശോധിച്ചതിന് ശേഷം മാത്രം അഡ്മിഷൻ എടുക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം ഇരുപത്തിനാലാം തീയതി ആരംഭിക്കുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഈ ക്രാഷ് കോഴ്സിൽ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഞങ്ങളുടെ കോഴ്സിന്റെ പത്ത് സവിശേഷതകളാണ്. അതിലൊന്നാമത്തെ സവിശേഷത എഴുപത്തഞ്ച് ദിവസത്തെ ചിട്ടയായ സ്റ്റഡി പ്ലാനാണ്. അതായത് മെയ് ഇരുപത്തിനാലിനാണ് ഇതിന്റെ ആദ്യഘട്ട പരീക്ഷ നടക്കുന്നത്. ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് അയാൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് പി എസ് സി പ്രസിദ്ധീകരിച്ച ബൃഹത്തായ സിലബസ് കവർ ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എവിടെ നിന്ന് തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം, പ്രധാനപ്പെട്ട മേഖലകൾ ഏതൊക്കെയാണെന്നുള്ളൊരു കൺഫ്യൂഷൻ ഓരോ ഉദ്യോഗാർത്ഥിക്കും ഉണ്ട്. അതുകൊണ്ട് ഒരു ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയിൽ ഉറപ്പായും പഠിച്ചിരിക്കേണ്ട ടോപ്പിക്ക് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ആദ്യം സെറ്റ് ചെയ്തിരിക്കുന്നത് എഴുപത്തിയഞ്ച് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ്. അതായത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മേഖലകൾ ഉൾപ്പെടുത്തി ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ആ സ്റ്റഡി പ്ലാനിൽ നൽകിയിരിക്കുന്ന ക്ലാസ്സുകൾ മാത്രം കൃത്യമായി ഫോളോ ചെയ്യുകയാണെങ്കിൽ പ്രിലിംസിന്റെ കട്ട് ഓഫ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ സാധിച്ചേക്കാം. കാരണം നമുക്ക് ഏതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് അറിയില്ലല്ലോ സിലബസ് എടുത്ത് നോക്കുമ്പോൾ. അതിനൊരു ക്ലാരിറ്റി ഈ എഴുപത്തഞ്ച് ദിവസത്തെ സ്റ്റഡി പ്ലാനിൽ നിങ്ങൾക്ക് ലഭിക്കും. അതിൽ നമ്മൾ കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത് English, maths, history, current affairs, കലാ സാംസ്കാരികം തുടങ്ങിയ മേഖലകളാണ്. കാരണം അതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മാർക്ക് കോൺട്രിബ്യൂഷൻ വരുന്നത്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എഴുപത്തഞ്ച് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. ഇനി ഈ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നതാണെങ്കിൽ ലക്ഷ്യയിൽ ഓഫ്ലൈൻ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു ഓഫ്ലൈൻ സെന്ററിൽ പഠിക്കുന്ന അതേ അനുഭവം നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലും നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. എഴുപത്തഞ്ച് ദിവസത്തെ സ്റ്റഡി പ്ലാനിൽ ഇമ്പോർട്ടന്റ് മേഖലകൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, സ്റ്റഡി പ്ലാനിനകത്താണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ മേഖലകളും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ സിലബസ് പൂർണ്ണമായിട്ടും നമ്മൾ ആപ്പിനകത്ത് കംപ്ലീറ്റ് ചെയ്തിരിക്കും. അതായത് പി എസ് സി പ്രസിദ്ധീകരിച്ച സിലബസിലുള്ള എല്ലാ ക്ലാസ്സുകളും ആപ്പിനകത്ത് ഉണ്ടാവും. നിങ്ങൾക്ക് മുഴുവനായിട്ട് കവർ ചെയ്യാൻ സമയം കിട്ടും, പഠിച്ചു തീർക്കാൻ പറ്റും എന്ന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്യുന്ന രീതിയിൽ ഓരോ സബ്ജക്റ്റും പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്യും. പക്ഷേ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഏറ്റവും പ്രധാനമായി കവർ ചെയ്യേണ്ട ചാപ്റ്ററുകളും വിഷയങ്ങളുമായിരിക്കും നമ്മൾ ഈ എഴുപത്തഞ്ച് ദിവസത്തെ സ്റ്റഡി പ്ലാനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മുടെ ക്ലാസ്സുകൾ പൂർണ്ണമായും റെക്കോർഡഡ് സെഷൻസുകളായിരിക്കും. അതുകൊണ്ട് തന്നെ twenty four into seven app accessibility നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഏത് സമയത്തും ഞങ്ങളുടെ കോഴ്സ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പൂർണ്ണമായും റെക്കോർഡഡ് ആയിട്ടുള്ള സെഷൻസുകളാണ് ഞങ്ങളുടെ ആപ്പിലൂടെ നൽകുന്നത്. പിന്നെ നമുക്കറിയാം, ഇപ്പോഴത്തെ പി എസ് സി പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് S C R T, N C R T പാഠപുസ്തകങ്ങളിൽ നിന്നാണ്. ഡിഗ്രി നിലവാരമുള്ള പി എസ് സി പരീക്ഷകളാവുമ്പോൾ എൻ സി ആർ ടി ചാപ്റ്ററുകളിൽ നിന്നാണ് ചോദ്യം വരുന്നത്.
എല്ലാ അധ്യാപകരും തന്നെ ഓരോരുത്തരുടെയും വിഷയം പൂർണ്ണമായും N C R T S C R T based ആയിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പുറമെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രസിദ്ധീകരണങ്ങളും കവർ ചെയ്തിട്ടാണ് ഓരോ ക്ലാസ്സുകളും കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിഗ്രി നിലവാരത്തിലെ ഏതു തരം ചോദ്യങ്ങളും ഈസിയായി നേരിടാൻ ഞങ്ങളുടെ ക്ലാസ്സുകൾ നിങ്ങളെ സഹായിക്കും. പിന്നെ ഓരോ ക്ലാസ്സിന് ശേഷവും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പി ഡി എഫ് നോട്ട്സ് ഉണ്ടാവും. ഡീറ്റെയിൽഡ് not എന്ന് പറയുന്നത് ഞങ്ങൾ പഠിപ്പിക്കുന്ന സ്ലൈഡ് അല്ല നോട്ടായി തരുന്നത്, പകരം കൃത്യമായി ചിട്ടയായി എഴുതി തയ്യാറാക്കിയ ഒരു നോട്ടാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് പ്രിന്റബിൾ ഫോർമാറ്റിലായിരിക്കും, നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് വേണമെങ്കിൽ പഠിക്കുകയും ചെയ്യാം. ചിട്ടയായ പി ഡി എഫ് നോട്ട്സുകൾ ഉണ്ടാവും. പിന്നെ അതോടൊപ്പം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസ് നിലവാരത്തിലുള്ള മോഡൽ എക്സാംസ് ഉണ്ടാവും. നമുക്കത് ഓൺലൈൻ വഴി എഴുതി നോക്കാവുന്നതാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ പി ഡി എഫ് അവൈലബിൾ ആയിരിക്കും. പഴയകാല ചോദ്യങ്ങൾ പരിചയപ്പെടാനുള്ള ഒരു സെഷൻ ഉണ്ടായിരിക്കും. ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ്സ് ഉണ്ടാവും. ടെലഗ്രാം ചാനലിലൂടെ എല്ലാ ദിവസത്തെയും കറണ്ട് അഫയേഴ്സ് കൃത്യമായി നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതോടൊപ്പം ലക്ഷ്യയുടെ ലേണിംഗ് ആപ്പിൽ വെബ് വേർഷനും അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് മൊബൈൽ ആപ്പിലൂടെയും സിസ്റ്റത്തിലൂടെയും ഞങ്ങളുടെ കോഴ്സ് കാണാവുന്നതാണ്. ഇത്രയും സവിശേഷതകളാണ് ഞങ്ങളുടെ ഈ ക്രാഷ് കോഴ്സിലുള്ളത്. നിങ്ങൾ ലക്ഷ്യയിലെ കോഴ്സിൽ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ലക്ഷ്യയിലെ എല്ലാ അധ്യാപകരുടെയും ഒരുപാട് ക്ലാസ്സുകൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ നൽകിയിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളായാലും ലൈവ് സെഷൻസ് ആയാലും എല്ലാം ഒരു തവണ ജസ്റ്റ് ഒന്ന് കാണുക. ഓരോ അധ്യാപകനും പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകുന്നു എന്ന് ഉറപ്പിച്ചിട്ട് വേണം ലക്ഷ്യയുടെ ഓൺലൈൻ കോഴ്സിൽ അഡ്മിഷൻ എടുക്കാൻ. അങ്ങനെ ഒരാൾ അഡ്മിഷൻ എടുത്ത് വരുമ്പോൾ മാത്രമാണ് കൃത്യമായി അവരെ പഠിപ്പിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇനിയുള്ള ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഡിഗ്രി പ്രിലിംസ് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ധൈര്യപൂർവ്വം ഞങ്ങളുടെ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാളെ മുതൽ ആരംഭിക്കുന്ന കോഴ്സിന് മൂന്ന് മാസമാണ് വാലിഡിറ്റി ഉള്ളത്. സ്റ്റഡി പ്ലാൻ എഴുപത്തഞ്ച് ദിവസമേ ഉണ്ടാവുള്ളൂ. പക്ഷേ കോഴ്സ് മൂന്ന് മാസം വരെ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. കോഴ്സ് ഫീ മൂവായിരം രൂപയായിരിക്കും. മൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ലക്ഷ്യയുടെ ഡിഗ്രി പ്രിലിംസിന്റെ ഓൺലൈൻ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പഠിക്കാൻ താല്പര്യമുള്ള എല്ലാവരും അഡ്മിഷൻ എടുക്കുക. എല്ലാവിധ ആശംസകളും. നന്നായി പഠിക്കുക. Thank you.